الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ നൂറ്റി നാലാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذا قيل لهم تعالوا إلى ما أنزل الله وإلى الرسول قالوا حسبنا ما وجدنا عليه آباءنا. أولو كان آباؤهم لا يعلمون شيئا ولا يهتدون. وإذا قيل لهم وإذا قيل لهم അവരോട് പറയപ്പെട്ടാൽ, തആലൗ തആലൗ നിങ്ങൾ വരൂ. തആൽ എന്ന് പറഞ്ഞാൽ ഒരാളെ വിളിക്കുകയാണ്, ഇങ്ങോട്ട് വാ എന്നുള്ളതിന് തആൽ നീ വരൂ. തആലൗ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും വരുവിൻ. ഇലാമാ അൻസലല്ലാഹ് അള്ളാഹു ഇറക്കിയതിലേക്ക്, അള്ളാഹു ഇറക്കിയതിലേക്ക് വരിൻ എന്ന് അവരോട് പറയപ്പെട്ടാൽ, വ ഇലർ റസൂലി അള്ളാഹുവിൻ്റെ ദൂതനിലേക്കും, അഥവാ അള്ളാഹുവിൻ്റെ ദൂതൻ്റെ നടപടിക്രമങ്ങളിലേക്ക്, അദ്ദേഹത്തിൻ്റെ ചര്യയിലേക്ക് വരിക എന്ന് പറയപ്പെട്ടാൽ, ഖാലു അവർ പറയും, അല്ലെങ്കിൽ അവർ പറഞ്ഞു, ഹസ്ബുന ഹസ്ബുന ഞങ്ങൾക്ക് മതിയാകും, മാ വജദ്ന അലൈഹി ആബാഅന ഞങ്ങളുടെ പിതാക്കളെ ഏതൊന്നിൽ കണ്ടുവോ അത്. ഹസ്ബുന ഞങ്ങൾക്ക് മതി, മാ വജദ്ന അലൈഹി ഞങ്ങളുടെ പിതാവിക്കളെ ഞങ്ങൾ കണ്ടതിന്, ആബാഅന ഞങ്ങളുടെ പിതാക്കളെ അഥവാ പൂർവികരെ, അവലൗകാന ആബാഉഹും അവരുടെ പിതാക്കളാണെങ്കിലും, ലാ യഅലമൂന ഷൈഅൻ ഒന്നും അറിയാത്തവർ, വലാ യഹ്തദൂൻ സന്മാർഗം നേടാത്തവരും സന്മാർഗം സിദ്ധിക്കാത്തവരുമാണെങ്കിലും. ഒന്നുകൂടെ അർത്ഥം പറയാം. വ ഇദാ ഖീല ലഹും, ഖാല പറഞ്ഞു, ഖീല പറയപ്പെട്ടു, ഇദാ ഖീല പറയപ്പെട്ടാൽ, ലഹും അവരോട്, തആലോ നിങ്ങൾ വരിൻ എന്ന്, ഇലാമ അൻസലല്ലാഹു അല്ലാഹു ഇറക്കിയതിലേക്ക്, വ ഇലർ റസൂലി അല്ലാഹു ദൂതനിലേക്കും, ഖാലു അവർ പറഞ്ഞു, ഹസ്ബുനാ മാ വജദ്നാ അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കളെ ഏതൊന്നിൻ്റെ മേൽ കണ്ടുവോ അത് മതിയാകും ഞങ്ങൾക്ക്. അഥവാ ഞങ്ങളുടെ പൂർവ്വ ആചാരങ്ങൾ, ഞങ്ങളുടെ പൂർവികരെ ഏതൊരടിസ്ഥാനത്തിലാണോ ഞങ്ങൾ മനസ്സിലാക്കിയത്, കണ്ടിട്ടുള്ളത്, അതേ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും തന്നെയാണ് ഞാൻ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്, ഞങ്ങൾക്കത് മതിയാകും. അവലൗ ഖാന ആബാഉഹും, അവരുടെ പൂർവികർ, അവരുടെ പിതാക്കൾ, അബ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ആബാ, അവരുടെ പിതാക്കൾ ആണെങ്കിലും ലാ യഅലമൂന ഷൈഅൻ, ഇൽമില്ലാത്ത, ഒന്നും അറിയാത്തവരാണെങ്കിലും, വലാ യഹ്തദൂൻ, സന്മാർഗം നേടാത്തവരാണെങ്കിലും അവരുടെ നിലപാട് അങ്ങനെ തന്നെയാണ്. ആയത്തിൻ്റെ അർത്ഥം വളരെ വ്യക്തമാണ്, ആശയം വ്യക്തമാണ്. മുമ്പ് കഴിഞ്ഞു പോയ ഹജ്ജിനും ഉംറക്കുമുള്ള ബലിമൃഗങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ആ ഹജ്ജിനും ഉംറക്കുമുള്ള ബലിമൃഗങ്ങൾക്ക് പുറമെ അവർ അവരുടെ വകയായി ചില നേർച്ച വസ്തുക്കളെ, നേർച്ച മൃഗങ്ങളെയും ആചാരമായി ഉണ്ടാക്കിയിരുന്നു. അതിനവർ ന്യായം പറയുന്നത് ഞങ്ങളുടെ പൂർവികർ ഈ നടപടിയുമായി മുൻ പോയവരാണ്, ആ നടപടികളിൽ തന്നെയാണ് ഞങ്ങളുമുള്ളത് എന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നമുക്ക് രണ്ട് മൂന്ന് ആയത്തുകൾ വേറെ സൂറത്തു അൽ ബഖറയിൽ നമ്മൾ നൂറ്റി എഴുപതാമത്തെ ആയത്തിൽ പഠിച്ചാൽ അതും കൂടി ഒന്ന് നോക്കണം, നല്ലതാണ്. നൂറ്റി എഴുപതാമത്തെ ആയത്ത് എന്ന് പറയുമ്പോൾ എഴുപത്തി രണ്ടാമത്തെ പേജിൽ, എഴുപത്തി രണ്ടാമത്തെ പേജിൽ അവിടെ അല്ലല്ലോ, അപ്പോൾ ഇവിടെ എന്തോ ഒരു ഏ അവിടെ അല്ല, നൂറ്റി എഴുപതിലല്ലത്, ഞാൻ
നൂറ്റി എഴുപതിലാണ് എഴുപതിലല്ലേ?
നൂറ്റി എഴുപത്തി എഴുപതിലാ
ആ
ഫരിഹീന ബിമാ അതല്ലല്ലോ, ഇസ്തബി
അല്ലേ? വൈദാ ഖീല ലഹും ഇത്തബിഉ
നൂറ്റി അറുപത്തെട്ട് നൂറ്റി അറുപത്തൊമ്പത് അന്ന് ഒതുക്കിയ ആയത്ത് ഞാൻ നോക്കിയിട്ടത് കാണില്ല.
വഇദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹു ഖാലൂ ബൽ നത്തബിഉ മാ അൽഫൈനാ.
ആ അത് തന്നെ ഞാൻ നോക്കണത് അൽ ബഖറയാണ്. ആ ശരി, അൽ ബഖറയിലല്ല, അൽ ബഖറയിലാണ് ഞാൻ നോക്കിയത്, ആലി ഇമ്രാന. വഇദാ ഖീല ലഹും ഇരുപത്താറാമത്തെ പേജിലാണ്, ഇരുപത്താറാമത്തെ പേജിൽ അതിൻ്റെ മുകളിലായത്ത്. വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, ഇത്തബിഉ മാ അൻസലല്ലാഹു, അള്ളാഹു ഇറക്കിയതിനെ പിൻപറ്റുവിൻ എന്ന് പറയപ്പെട്ടാൽ, ഖാലു, അവർ പറയും, ബൽ ഞങ്ങൾ പിന്തുടരുന്നു, നത്ത ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന, ഞങ്ങളുടെ പൂർവികരെ ഏതൊന്നിലാണോ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ളത് അതിനെയാണ് ഞങ്ങൾ പിന്തുടരുന്നത്. അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ, അവരുടെ പിതാക്കളൊന്നും ഗ്രഹിക്കാത്തവരും സന്മാർഗം സിദ്ധിക്കാത്തവരുമാണെങ്കിലും അതാണ് അവിടെ പറയുന്നത്. ഇതേ കാര്യം സൂറത്തു നിസായിൽ അറുപത്തി ഒന്നാമത്തെ ആയത്തിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ആയ പറഞ്ഞപ്പോൾ, നമ്മൾ കഴിഞ്ഞ സൂറ പഠിച്ചപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട് അറുപത്തി ഒന്നാമത്തെ ആയത്തിൽ. അറുപത്തി ഒന്നാമത്തെ ആയത്ത് എന്ന് പറയുമ്പോൾ എൺപത്തി എട്ടാമത്തെ പേജിൽ, എൺപത്തി എട്ടാമത്തെ പേജിൽ മുകളിൽ നിന്ന് രണ്ടാമത്തെ ആയത്ത്. വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, തഅലൗ നിങ്ങൾ വരിൻ എന്ന് പറയപ്പെട്ടാൽ, ഇലാ മാ അൻസലല്ലാഹു അല്ലാഹു ഇറക്കിയതിലേക്ക്, വ ഇലർ റസൂലി അല്ലാഹുവിൻ്റെ ദൂതനിലേക്കും, റഅയ്തൽ മുനാഫിഖീന അപ്പൊ മുനാഫിഖീങ്ങളെ നിങ്ങൾക്ക് കാണാം, യസുദ്ദൂന അൻക സുദൂദ താങ്കളിൽ നിന്ന് അകന്നു പോകുന്നതായി, വിട്ടുപോകുന്നതായി, താങ്കളുടെ അധ്യാപനങ്ങൾ സ്വീകരിക്കുന്നതിന് വിലങ്ങ് നിൽക്കുന്നതായി നിങ്ങൾക്കവരെ കാണാം. ഇതേ കാര്യം സൂറത്തു ലുഖ്മാനിലും വന്നിട്ടുണ്ട്. സൂറത്തു ലുഖ്മാൻ എന്ന് പറയുമ്പോൾ അതിൽ നാനൂറ്റി പതിമൂന്നാമത്തെ പേജിൽ നാനൂറ്റി പതിമൂന്നാമത്തെ പേജിൽ മുകളിൽ നിന്ന് രണ്ടാമത്തെ ആയത്ത്, വഇദാ ഖീല ലഹും മുത്ത, പദങ്ങളിൽ അല്പം സ്വല്പം വ്യത്യാസമുണ്ടെങ്കിലും ആശയങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. വഇദാ ഖീല ലഹും മുത്തബിഉ മാ അൻസലല്ലാഹ്, അള്ളാഹു ഇറക്കിയതിനെ പിന്തുടരുവിൻ എന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലു അവർ പറയും, ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅന, ഞങ്ങളുടെ പൂർവികർ ഏതൊന്നിലാണോ ഉള്ളത് അതിനെയാണ് ഞങ്ങൾ പിന്തുടരുന്നത് എന്നാണ് അവർ പറയുക. അവലൗ കാന ശൈത്വാനു യദ്ഉഹും ഇലാ അദാബി സഈർ, പിശാച് അവരെ കത്തിജ്വലിക്കുന്ന നരകശിക്ഷയിലേക്കാണ് വിളിക്കുന്നതെങ്കിലും അവരുടെ ന്യായം അതായിരിക്കും, ഞങ്ങളുടെ പൂർവികർ ഏതിലാണോ അതേ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുമുള്ളത്. അതാണ് ഇപ്പോൾ നമ്മളിവിടെ നൂറ്റി നാലാമത്തെ ആയത്തിൽ മായിദയിൽ പഠിച്ചത്. നാല് സ്ഥലങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അല്ലാഹു തആല നടത്തിയിട്ടുണ്ട്. ഈ പാരമ്പര്യവാദം അല്ലെങ്കിൽ തൻ്റെ പരിചയത്തെ സംബന്ധിക്കുന്ന വാദം, അത് അവരെ മാത്രം കുറ്റം പറയേണ്ട, നമ്മളും അങ്ങനെ തന്നെ, നമ്മളൊക്കെ അങ്ങനെ തന്നെ. അതിൽ നിന്ന് വിട്ടുപോരാണ്ടല്ലോ, വലിയ പ്രയാസമാണ്. നമ്മുടെ ഒരു പാരമ്പര്യ അള്ളാഹു ഖുർആനിൽ ഒരു ഒരാശയം നമ്മളെ പഠിപ്പിച്ചാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വചനത്തിലൂടെയോ സമ്മതത്തിലൂടെയോ പ്രവർത്തനത്തിലൂടെയോ ഒരു കാര്യം നമ്മളെ ബോധ്യപ്പെടുത്തിയാൽ പിന്നെ അതിനപ്പുറം നമുക്കൊരു ചിന്ത ഉണ്ടാകാൻ പാടില്ല, അതിനപ്പുറം നമുക്കൊരാശയം ഉണ്ടാകാൻ പാടില്ല. എല്ലാ വിഷയങ്ങളിലും ചെറുതിലും വലുതിലുമൊക്കെ വ്യക്തിപരമാണെങ്കിലും സാമൂഹ്യമാണെങ്കിലും അള്ളാഹും റസൂലും ഒരു കാര്യം പറഞ്ഞു, അത് തന്നെ ആയിരിക്കണം പിന്നെ നമ്മുടെ ആദർശം. പിന്നെ അതിനങ്ങനെ ന്യായീകരിച്ച് ന്യായി നമ്മൾ കൊണ്ട് നടക്കുന്നതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് മുന്നോട്ട് പോകാൻ പാടില്ല. ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായി കല്യാണ വിഷയത്തിൽ പോലും, ഒരാൾ വിവാഹം കഴിക്കുന്ന വിഷയത്തിൽ പോലും അള്ളാഹു റസൂലും ഒരു കാര്യം പറഞ്ഞാൽ അതിനപ്പുറം പിന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റൂല.
ഇപ്പോൾ ജുലൈബീബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കഥ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ജുലൈബീബ് റളിയല്ലാഹു അൻഹു വളരെ പ്രസിദ്ധനായ സഹാബിയാണ്. പക്ഷെ കാണാൻ വലിയ കൗതുകമൊന്നുമില്ല. റസൂലിന് അദ്ദേഹത്തോട് വലിയ ഇഷ്ടമാണ്. എപ്പോഴും റസൂലിൻ്റെ അടുക്കലുണ്ടാവും, എപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലുണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ജുലൈബീബ് റളിയല്ലാഹു അൻഹുവിന് പൂർ പ്രായപൂർത്തിയായപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല ജുലൈബീബെ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ, പ്രായമൊക്കെ ആയില്ലേ കല്യാണം കഴിക്കാനും? അപ്പോൾ ജുലൈബീബ് റളിയല്ലാഹു അൻഹു സാധാരണ ഏതൊരു മനുഷ്യനും പറയുന്നത് പോലെ, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്കാരാ ഒരു പെണ്ണ് തരിക, എന്നെ കാണാനൊരു കൗതുകമില്ല, അതുകൊണ്ട് എനിക്ക് എവിടുന്നാണ് ഒരു കല്യാണം, ഒരു ഒരു പെൺകുട്ടി എന്നെ കല്യാണം കഴിക്കാൻ എങ്ങനെയാണ് തയ്യാറാവുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനൊരു പെൺകുട്ടിനെ പറഞ്ഞുതരാം, ഒരു യുവതിയെ ഞാൻ പറയാം, അവിടെ പോയിട്ട് അന്വേഷിക്കണം, ബാപ്പാനോടും ആരോടും ചോദിച്ചിട്ട് ആ യുവതിയെ കെട്ടിച്ചേരാൻ പറയണം. അങ്ങനെ ജുലൈബീബ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ഒരു പെൺകുട്ടിയെ കാണാൻ വേണ്ടി പോവുക. അവിടെ ചെന്ന് വീട്ടുകാരോടൊക്കെ സംസാരിച്ചപ്പോൾ വീട്ടുകാർ സമ്മതിക്കണില്ല. അത് കാരണം എന്താ? മരുവനാകാൻ പോണ ആൾ അത്ര സൗന്ദര്യമുള്ള ആളല്ല, വിരൂപനാണ്, വലിയ ഉയരമല്ല. അപ്പോൾ വാപ്പി ഇമ്മയും സമ്മതിക്കണില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ഇപ്പം എന്താ മൂപ്പര് ചെയ്യുക? മൂപ്പര് മടങ്ങിപ്പോരാണ്. മടങ്ങിപ്പോരുമ്പോൾ മടങ്ങിപ്പോരുമ്പോൾ അകത്തു നിന്ന് ഈ വിവാഹാലോചനയുടെ വർത്തമാനം കേട്ടുകൊണ്ട് അത് ശ്രദ്ധിച്ച് നിന്ന യുവതി അകത്തു നിന്ന് സൂറത്തു അഹ്സാബിലെ മുപ്പത്താറാമത്തെ ആയത്ത് ഓതി കേൾപ്പിക്കുക. മുപ്പത്താറാമത്തെ ആയത്ത് അഹ്സാബിലെ വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖലല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാല മുബീന. ഈ ആയത്ത് വാപ്പി ഇമ്മയും കേൾക്കാൻ വേണ്ടി കുട്ടി അകത്തുനിന്ന് യുവതി അകത്തുനിന്ന് ഓതി കേൾപ്പിക്കുക. എന്താ അതിൻ്റെ അർത്ഥം? വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, ഒരു മുഅ്മിനിനോ മുഅ്മിനത്തിനോ ആണിനോ പെണ്ണിനോ മുഅ്മിനാണെങ്കിൽ പാടില്ല. ഇദാ ഖലല്ലാഹു വറസൂലുഹു അംറൻ, അള്ളാഹുവും അവൻ്റെ ദൂതനും ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം, സ്വന്തം കാര്യത്തിൽ മറ്റൊരു തെരഞ്ഞെടുപ്പിന് അവകാശമില്ല. അൻ യകൂന ലഹുമുൽ ഖിയറത്തു, ഖിയറത്ത് എന്ന തെരഞ്ഞെടുക്കുക എന്നാണ്, മറ്റൊരു തെരഞ്ഞെടുപ്പിന് അർഹതയില്ല, അവകാശമില്ല. വമൻ യഅസില്ലാഹ വറസൂലഹു, ആരെങ്കിലും അള്ളാഹുവിനോടോ അവൻ്റെ ദൂതനോടോ അനുസരണക്കേട് കാണിച്ചാൽ ഫഖദ് ളല്ല ളലാലം മുബീന, വ്യക്തമായും വഴികേടിലാണ്. ഇവിടെ എന്താ വിഷയം? ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ വിവാഹ വിഷയമാണ്. റസൂൽ പറഞ്ഞയച്ചിരിക്കുകയാണ് ഒരു യുവാവിനെ, അല്ലേ? അതിൻ്റെ അർത്ഥം എന്താ? ഈ മോള് ഇദ്ദേഹം മടങ്ങിപ്പോകുമ്പോൾ മോള് ഓതി കേൾപ്പിക്കുക വാപ്പാക്കും ഉമ്മാക്കും, വാപ്പാ ഈ ആയത്തും കേട്ടിട്ടില്ലേ നിങ്ങൾ ഖുർആൻ പറഞ്ഞത്? എന്താ അതിൻ്റെ അർത്ഥം? അള്ളയും റസൂലും ഒരു തീരുമാനമെടുത്താൽ അവരുടെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കിയാൽ അതിനനുസരിച്ച് നമ്മൾ നമ്മളെ നമ്മൾ വഴങ്ങണം, അല്ലേ? അതല്ലേ അതിൻ്റെ അർത്ഥം? അതിൻ്റെ വാപ്പാനോടും ഉമ്മാനോടും വ്യംഗ്യമായി കുട്ടി സൂചിപ്പിക്കുകയാണ്, എന്നെ അയാൾക്ക് കെട്ടിച്ചു കൊടുത്തോളി. അതാണ് അതിൻ്റെ നേർക്കുനേരെയുള്ള അർത്ഥം, അല്ലേ? ഇന്ന അയാൾക്ക് കെട്ടിച്ചു കൊടുത്തോളി, അല്ലെങ്കിൽ നിങ്ങൾ വഴി പിഴച്ചവരായി മാറും.
അള്ളാഹും റസൂലും ഒരു തീരുമാനമെടുത്ത് പറഞ്ഞയച്ചിട്ട് നിങ്ങൾക്ക് അത് അനുസരിക്കാൻ പറ്റൂല എന്ന് പറയാൻ പാടില്ല. കല്യാണ വിഷയത്തിൽ ആ യുവതി ആയത്തോതി കേൾപ്പിച്ചപ്പോൾ വാപ്പി വാപ്പ ഇറങ്ങി റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഓടുകയാണ്. പിന്നെ അള്ളാഹിൻ്റെ റസൂലെ ശരിയാണ്, ഞാൻ കെട്ടിച്ചു കൊടുത്തോളാം കേട്ടോ, എൻ്റെ മോളെ ഞാൻ കെട്ടിച്ചു കൊടുത്തോളാം. കാരണം അപ്പൻ്റെ മനസ്സിലെ വരാഞ്ഞിട്ടാ, ഖുർആൻ വരാഞ്ഞിട്ടാ. കണ്ടാ? അപ്പൊ ഖുർആൻ ഒരു കാര്യം പഠിപ്പിച്ചാൽ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആയത്ത് ഒരു ഒരു നിയമം പഠിപ്പിച്ചാൽ പിന്നെ അതിൻ്റെ അപ്പുറം നമ്മൾ അതിൻ്റെ അപ്പുറം നമ്മൾ നമ്മളുടെ ഗവേഷണങ്ങൾ, നമ്മുടെ നിരീക്ഷണങ്ങൾ, നമ്മുടെ പാരമ്പര്യങ്ങൾ, നമ്മുടെ കാക്കക്കാരണവന്മാരുടെ വഴികൾ ഏത് വിഷയത്തിലും പാടില്ല, വിവാഹ കാര്യത്തിലടക്കം. പിന്നെ ആരാധനയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. നമ്മളെ പൂർവികർ അങ്ങനെ ചെയ് പൂർവികർ അങ്ങനെ ചെയ്തിരുന്നു, ബഹുഭൂരിഭാഗം അങ്ങനെ ചെയ്തത്, എൻ്റെ കുടുംബക്കാരൊക്കെ അങ്ങനെയാണ്, എൻ്റെ വാപ്പിയും ഇങ്ങനെ. അതൊന്നും ന്യായം പറയാൻ പാടില്ല എന്നാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു. സൈനബ് റളിയല്ലാഹു അൻഹാന്റെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിയ ആയത്താണ്. സൈനബ് റളിയല്ലാഹു അൻഹാന്റെ വിവാഹമായിട്ട് ഇറങ്ങിയ ആയത്താണത്. സൈനബ് റളിയല്ലാഹു അൻഹുവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദ് റളിയല്ലാഹു അൻഹുവിന് കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച അഭിപ്രായം ചോദിച്ചപ്പോൾ എനിക്ക് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു സൈനബ് റളിയല്ലാഹു അൻഹ. എന്നെ അങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റൂല, ഞാൻ ആരാ, ഞാൻ കുലീന വനിതയാണ്, ഖുറൈശികളെ, അന അയ്യിമ്മു ഖുറൈശ് ലാ അർലാഹു ലി നഫ്സി, ഞാൻ ഖുറൈശികളിലെ കുലീനയാണ്, അയാളെനിക്ക് ഇഷ്ടമല്ല. കാരണം എന്താ, സൈനബ് റളിയല്ലാഹു അൻഹ ഖുറൈശികളിലെ ഏറ്റവും പ്രമുഖ വനി, ഖുറൈശികൾ പറഞ്ഞാൽ വലിയ തറവാടികളല്ല, നമുക്കറിയാലോ. സെയ്ദ് റളിയല്ലാഹു അൻഹു ഒരു വിമോചിത അടിമയാണ്, റസൂലിൻ്റെ അടിമയായിരുന്നു നേരത്തെ. അതിൻ്റെ മുമ്പ് ഖദീജ ബീവിൻ്റെ അടിമയായിരുന്നു, പിന്നെ റസൂലിൻ്റെ അടിമയായിരുന്നു, റസൂൽ മോചിപ്പിച്ചതാ. ഒരു വിമോചിത അടിയ, തറവാടും ബങ്കീസും ഇല്ല, അറിയില്ല. മറ്റ് സൈന സൈനബ് റളി ഈ വിഷയത്തിൽ ആയത്തിറങ്ങിയതാ. സൈനബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എനിക്ക് അയാളെ ഇഷ്ടമല്ല, ഞാൻ അയാളെ കെട്ടൂല. റസൂൽ ആലോചിച്ചപ്പോൾ സൈനബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആങ്ങള ഉഹദിൽ രക്തസാക്ഷിയായ അബ്ദുല്ലാഹിബ്നു ജാഹിഷ് അബ്ദുല്ലാഹിബ്നു ജാഹിഷ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു അന്ന്, എൻ്റെ പെങ്ങളെ പറ്റൂല, അത് കെട്ടിച്ചു കൊടുക്കാൻ പറ്റൂല, കാരണം ഞങ്ങൾ പറഞ്ഞ വലിയ കുടുംബക്കാരും തറവാടികളാണ്, അയാളാരാ ഊരും പേരുമില്ലാത്ത നാടും തറവാടുമില്ലാത്ത. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. ഏത് ഇപ്പം നമ്മൾ ഓതി വെച്ച സൂറത്ത് അഹ്സാബിലെ മുപ്പത്താറാമത്തെ ആയത്ത്, വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംർ. ആ ആയത്തിറങ്ങി. അതിലാണ് ഖദീജ ബീവി പേടിച്ചു. ഖദീജ ബീവി പറഞ്ഞു എന്നെ അല്ല, സൈനബ് റളിയല്ലാഹു അൻഹ പേടിച്ചു. അള്ളാഹും റസൂലും തീരുമാനം എടുത്തിട്ട് അതിനെതിരുന്നാ പിന്നെ ആരാണ് മുഅ്മിനാവില്ല, വഴി തെറ്റിപ്പോവും. അപ്പോൾ സൈനബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂൽ എന്നെ കെട്ടിച്ചു കൊടുത്തോളി, അയാൾക്ക് എന്നെ കെട്ടിച്ചു കൊടുത്തോളി. ആങ്ങളെയും പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നെ പെങ്ങളെ കെട്ടിച്ചു കൊടുത്തോളി, അയാൾക്ക് തന്നെ. അവർ കെട്ടിച്ചു കൊടുത്തു. പിന്നെ അള്ളാഹും റസൂലും ഒരു കാര്യം പറഞ്ഞാൽ അതിന് വഴങ്ങാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ നമ്മുടെ ഈമാനിൽ ഈമാനിൽ പുഴുക്കുത്തുണ്ട് എന്നതിൻ്റെ അർത്ഥം. ഈമാനിൽ പുഴുക്കുത്തുണ്ട് എന്നാണ്.
പിന്നെ ത്വലാഖ് ചൊല്ലിയത്
ഏ
അത് ഒഴിവാക്കിയില്ലേ പിന്നെ?
ആ പിന്നെ അതാണ് പറയാൻ പോണത്. സൈനബ് റളിയല്ലാഹു അൻഹുവും അൻഹുവും സെയ്ദ് റളിയല്ലാഹു അൻഹു പിന്നീട് സ്വരച്ചേർച്ചയില്ലാതെയായി. ഇതന്നെയായിരുന്നു വിഷയം. പിന്നീട് വിവാഹമോചനം നടന്നു. സൈനബ് റളിയല്ലാഹു അൻഹുവിനെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിച്ചു. അതൊക്കെ വേറൊരു ചരിത്രമാണ്. പക്ഷേ അള്ളാഹു ഖുർആനിലൊരു കാര്യം പറഞ്ഞപ്പോൾ അതനുസരിക്കുക എന്നുള്ളതാണ് പ്രഥമമായിട്ട് സൈനബ് റളിയല്ലാഹു അൻഹു ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് പാഠമാകണം, ഇത് നമുക്ക് പാഠമാകണം. ഖുർആനിലൊരു കാര്യം പറഞ്ഞു, ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് നിർത്തുക, നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എപ്പോഴും പറയാറ്, നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ നല്ല സീനത്ത് ധരിക്കണം. സീനത്ത് പറഞ്ഞാൽ എന്താ? എൻ്റെ സീനത്ത് എനിക്കറിയാം. ഞാൻ പുറത്ത് പോകുമ്പോൾ, ഞാൻ വിരുന്ന് പോകുമ്പോൾ, ഞാൻ കല്യാണത്തിന് പോകുമ്പോൾ, ഞാൻ തക്കാരത്തിന് പോകുമ്പോൾ, പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഞാൻ ധരിക്കണ വേഷം, അതാണ് സീനത്ത്. ഇത് ആയത്ത് ഇറങ്ങിയത് എപ്പോഴാണ്? സൂറത്ത് അഅ്റാഫിലെ മുപ്പത്തിയൊന്നാമത്തെ ആയത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുക. സൂറത്ത് അഅ്റാഫിലെ മുപ്പത്തൊന്നാമത്തെ ആയത്ത് നിങ്ങൾ എടുക്കണം. കഅബ നഗ്നരായി തവാഫ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ആൾക്കാർ, ആണും പെണ്ണും, പെണ്ണുങ്ങൾ രാത്രി തവാഫ് ചെയ്യും, ആണുങ്ങൾ പകലും തവാഫ് ചെയ്യും. അവർക്ക് ഹജ്ജൊക്കെ ഉണ്ട്, വഴി വെച്ച് വയ്ക്കണമെന്നുള്ളൂ നഗ്നരായിട്ട്. കാരണം എന്താ? ധരിച്ചിരുന്ന വസ്ത്രത്തിൽ തവാഫ് ചെയ്യാൻ പാടില്ല എന്നത് ഖുറൈശികൾ ഉണ്ടാക്കിയൊരു നിയമമാണ്. അതുകൊണ്ട് പുതിയ വസ്ത്രം ധരിക്കണം, അത് ഖുറൈശികൾ കൊടുക്കണം, ആരും കൊടുത്തില്ലെങ്കിലുള്ളത് കഴിച്ചിട്ടിട്ടണം തവാഫ് ചെയ്യും. ധരിച്ചു വന്ന വസ്ത്രം ധരിക്കാൻ പാടില്ല, ഖുറൈശികൾ വസ്ത്രം കൊടുക്കണം തവാഫ് ചെയ്യാം. ഇതൊക്കെ ഓലുണ്ടാക്കിയ നിയമമാണ്. അപ്പോൾ ഖുറൈശികൾ ആരും കൊടുത്തില്ലെങ്കിലോ ഓലുള്ളത് കഴിച്ചിട്ട് കണ്ട് ആണുങ്ങൾ പകലും തവാഫ് ചെയ്യും, പെണ്ണുങ്ങൾ രാത്രി തവാഫ് ചെയ്യും. ഈ വിഷയത്തിലാണ് സൂറത്ത് അഅ്റാഫിലെ മുപ്പത്തൊന്നാമത്തെ ആയത്ത് ഇറങ്ങിയത്, അല്ലേ? യാ അയ്യുഹല്ലദീന ആമനു ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്. എല്ലാ പള്ളികളിലും എല്ലാ ആരാധനാ വേളകളിലും നിങ്ങൾ ഭംഗി അലങ്കാരം സ്വീകരിക്കണം. ഈ അലങ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ അലങ്കാരങ്ങൾ നമുക്കറിയാം. നമ്മളൊരു ഓഫീസിലേക്ക് പോകുമ്പോൾ, നമ്മൾ കലക്ടറുടെ അടുത്തേക്ക് പോകുമ്പോൾ എന്ത് വേഷം ധരിക്കുക, എങ്ങനെ ധരിക്കുക? ഏറ്റവും സുന്ദരന്മാരായിട്ടല്ലേ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി. ഇനി നമുക്ക് ഓരോരുത്തർക്കും ഓരോ സൗന്ദര്യം ഉണ്ടാവും, വസ്ത്രത്തിലും ഉണ്ടാവും. ചിലർ നല്ല ഭംഗിയുള്ള പാൻസും ഷർട്ടൊക്കെ ധരിക്കും, ചിലർ വെള്ളത്തുണിയൊക്കെ എടുക്കും. അതല്ലാതെ നമ്മൾ പള്ളിക്കൊക്കെ അങ്ങനെ പോകില്ല. പള്ളിക്കൊക്കല്ല, തക്കാരത്തിന് പോകുമോ? ബന്ധു വീട്ടിൽ, മരുവളെ വീട്ടുകളിൽ തക്കാറുണ്ട്, ഒരു കള്ളിത്തുണി ഒരു ടീഷർട്ടും തൊട്ട് നമ്മൾ പോകില്ല. അള്ളാഹിൻ്റെ മുമ്പിൽ ഇങ്ങനെയൊക്കെ മതി നമ്മൾ തീരുമാനിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ഏറ്റവും സുന്ദരമായ വേഷത്തിലായിരിക്കണം, അല്ലേ? അതല്ലേ അതിൻ്റെ അർത്ഥം? എപ്പോഴാണ് പറയണത്? ഔറത്ത് മറക്കണം എന്ന് പറയണതിന് പകരമായി പറയണത് നഗ്നരായി തവാഫ് ചെയ്യുമ്പോൾ ഓലോട് പറഞ്ഞു നിങ്ങൾ വസ്ത്രം ധരിക്കണം എന്നല്ല, നിങ്ങൾ ഔറത്ത് മറക്കണം എന്നുമല്ല. എന്താ പറഞ്ഞത്? അലങ്കാരമണിയണം എന്നാ. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ ഒരു ഭൃത്യനോട് നിസ്കരിക്കാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ഇട്ടെടുത്തൊരു ഒരു മുഷിഞ്ഞ വസ്ത്രം ഇട്ടിട്ടാണ് നിസ്കരിക്കുകയായിരുന്നു. നിസ്കാരം കഴിഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഞാൻ എന്നോട് എവിടേക്ക് എന്നെ നിന്നെ എവിടേക്കെങ്കിലും ഒന്ന് പറഞ്ഞയക്കുകയാണെങ്കിൽ നീ ഈ കോലത്ത് പോകുമോ? ഇല്ല. അപ്പോൾ ഞാൻ വസ്ത്രമൊക്കെ മാറ്റിയിട്ടേ പോകുള്ളൂ. അത് ശരി. അപ്പോൾ അള്ളാഹിൻ്റെ മുമ്പിൽ ഇങ്ങനെയൊക്കെ മതിയെന്നു, ഞാൻ പറഞ്ഞയക്കുന്നിടത്തേക്ക് പോകുമ്പോൾ എനിക്ക് സൗന്ദര്യം വേണമെന്നും. അള്ളാഹിൻ്റെ മുമ്പിലല്ലേ മനുഷ്യൻ സൗന്ദര്യം അണിയേണ്ടത്?
എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തിരുത്തുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളിങ്ങനെ ശീലിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ മതി, ഞാൻ അങ്ങനെ മനസ്സിലാക്കിയത്, ഇജ്ജ് പറയണ മാതിരിയൊന്നുമല്ല കാര്യം, പണ്ഡിതന്മാരൊക്കെ ഇങ്ങനെ അവരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നമ്മളെ വാപ്പാപ്പാരൊക്കെ ഇങ്ങനെ തന്നെ, ഇതൊന്നും ന്യായമല്ല. ഖുർആനിലൊരു കാര്യം നമ്മൾ പഠിച്ചോ അതിനനുസരിച്ച് നമ്മൾ നമ്മളെ മാറ്റണം. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പല ആൾക്കാരും ന്യായീകരിക്കുമ്പോൾ സങ്കടം കൊണ്ട് പറയും, ഞാൻ ഇതൊക്കെ സൂചിപ്പിച്ച് സ്വകാര്യമായി പറയുമ്പോൾ അവർ ന്യായീകരിക്കുക ന്യായീകരിക്കുക. അള്ളാഹിൻ്റെ ഖുർആൻ്റെ മുമ്പിൽ ന്യായീകരിച്ചാൽ അള്ളാഹുവിനെതിരെയാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ വിഷയത്തിലും ഖുർആനിനനുസരിച്ച് നമുക്ക് നമ്മളെ മാറ്റി പണിയാൻ കഴിയണം എന്നാണ്. ഞാൻ നിർത്തുക. വൈദാ, ഒന്നുകൂടെ അർത്ഥം പറയാം. വൈദാ ഖീല ലഹും. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ ആയത്തൊക്കെ നിങ്ങളൊന്ന് പരി പോയി പരിശോധിക്കുക, അതിൻ്റെ പരിഭാഷയൊക്കെ ഒന്ന് നോക്കിക്കോളി. സൂറത്ത് അഅ്റാഫിലെ മുപ്പത്തൊന്നാമത്തെ ആയത്തും നോക്കിക്കോണ്ടി, സൂറത്ത് അഹ്സാബിലെ മുപ്പത്തി ആറാമത്തെ ആയത്തും ഒക്കെ നമ്മൾ പറഞ്ഞു, ഒന്ന് വായി വായിക്കണം നല്ലതാണ്. വൈദാ ഖീല ലഹും, നിങ്ങളോട് പറയപ്പെട്ടാൽ, തആലോ നിങ്ങൾ വരൂ, ഇലാമ അൻസൽ അല്ലാഹു, അള്ളാഹു ഇറക്കിയതിലേക്ക്, വഇലർ റസൂലി അള്ളാഹുവിൻ്റെ ദൂതനിലേക്കും, ഖാലു അവർ പറയും, ഹസ്ബുനാ മാ വജദ്നാ അലൈഹി ആബാഅന, ഞങ്ങളുടെ പൂർവികർ അഥവാ ഞങ്ങളുടെ പാരമ്പര്യത്തിൽ ഞങ്ങൾ കണ്ടിരിക്കുന്നത് എന്താണോ അത് മതി ഞങ്ങൾക്ക്, അതിനപ്പുറം ഞങ്ങളെ നിയന്ത്രിക്കേണ്ടതില്ല, ഞങ്ങളെ ഞങ്ങളോട് നിർദ്ദേശിക്കേണ്ടതില്ല എന്നതായിരുന്നു ഈ ഹജ്ജ് വേളയിലെ ആരാധനാ കാര്യങ്ങളിലും ബലിമൃഗങ്ങളുടെ കാര്യത്തിൽ അവരുണ്ടാക്കിയെടുത്ത നേർച്ചകളുടെ അനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലുമൊക്കെ അവരുടെ ന്യായം. അവലൗ ഖാന ആബാഉഹും ലാ യഅലമൂന ഷൈഅൻ വലാ യഹ്തദൂൻ, അവരുടെ പൂർവികർ ഒന്നും അറിയാത്തവരും സന്മാർഗം സിദ്ധിക്കാത്തവരുമാണെങ്കിലും. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലായ്പ്പോഴും ഖുർആനിൻ്റെ അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ജീവിക്കാൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.